തലാൻ താനാനേ താനാനേ താനി നാനേ താനാനേ താനി നാനേ താനാനി നാനോ താനേ നാനാനേ താനാനി നാനി നാനോ താനാനി നാനി നാനേ താനാനി നാനോ. ഉപ്പുകുമ്പം മരം കൊട്ടി കണ്ണഞ്ചരട്ട കൊയിൽ വിളിച്ച് അങ്ങ പെരക്കല പട്ടിക്കുട്ടിയെ പെണ്ണുണ്ട് പോ. ഉപ്പുകുമ്പം മരം കൊട്ടി കണ്ണഞ്ചരട്ട കൊയിൽ വിളിച്ച് അങ്ങ പെരക്കല പട്ടിക്കുട്ടിയെ പെണ്ണുണ്ടുമ്പോ. കുണ്ടനട വഴിയിൽ തലവെച്ച് കിടക്കണ പാമ്പേ ഞാൻ എൻ്റെ കല്യാണക്കാരും കടന്നും പോട്ടെ. കുണ്ടനട വഴിയിൽ തലവെച്ച് കിടക്കണ പാമ്പേ ഞാൻ എൻ്റെ കല്യാണക്കാരും കടന്നും പോട്ടെ. നാട്ടിലപ്പൻ മകൻ പെണ്ണ് കെട്ടാൻ പോകുമ്പോഴേ നാട്ടിലെ മാളോർക്ക് ആരംഭം. നാട്ടിലെ അപ്പൻ മകൻ പെണ്ണ് കെട്ടാൻ പോകുമ്പോഴേ നാട്ടിലെ മാളോർക്ക് ആരംഭം. അങ്ങേ കയ്യുമ 12 ഇങ്ങേ കയ്യുമ 12 24 വള കിലുങ്ങ വള. അങ്ങേ കയ്യുമ 12 ഇങ്ങേ കയ്യുമ 12 24 വള കിലുങ്ങ വള. ഞായറാഴ്ച പെണ്ണും കെട്ടി തിങ്കളാഴ്ച പെണ്ണിറങ്ങി പോയി വരട്ടെ എൻ്റെ ഞാൻ പോയി വരട്ടെ. ഞായറാഴ്ച പെണ്ണും കെട്ടി തിങ്കളാഴ്ച പെണ്ണിറങ്ങി പോയി വരട്ടെ എൻ്റെ ഞാൻ പോയി വരട്ടെ. അമ്മാനപ്പൻ്റെ മാറ്റാൻ പോരറിയണമെങ്കിൽ കുത്തിയിരിക്കും മുട്ടിപ്പലകമേ പോരുണ്ടേടാ. അമ്മാനപ്പൻ്റെ മാറ്റാൻ പോരറിയണമെങ്കിൽ കുത്തിയിരിക്കും മുട്ടിപ്പലകമേ പോരുണ്ടേടി. അമ്മായമ്മയുടെ മാറ്റാൻ പോരറിയണമെങ്കിൽ വെച്ച് വിളമ്പും തള്ള കയ്യിലുമേ പോരുണ്ടടി. അമ്മായമ്മയുടെ മാറ്റാൻ പോരറിയണമെങ്കിൽ വെച്ച് വിളമ്പും തള്ള കയ്യിലുമേ പോരുണ്ടടി. നാത്തൂമാരുടെ മാറ്റാൻ പോരറിയണമെങ്കിൽ മിറ്റടിക്കും പഴഞ്ചൂലുമേ പോരുണ്ടടി. നാത്തൂമാരുടെ മാറ്റാൻ പോരറിയണമെങ്കിൽ മിറ്റടിക്കും പഴഞ്ചൂലുമേ പോരുണ്ടടി.
കെട്ടിയോരാണൊരുത്തന്റെ മാറ്റാൻ പോരറിയണമെങ്കിൽ കുത്തിയിരിക്കും പായ തലക്കിലും പോരുണ്ടടി. കെട്ടിയോരാണൊരുത്തന്റെ മാറ്റാൻ പോരറിയണമെങ്കിൽ കുത്തിയിരിക്കും പായ തലക്കിലും പോരുണ്ടടി. പോയി വരട്ടെ എൻ്റെ പൂ, പോയി വരട്ടെ എൻ്റെ പൂ, മാറ്റാരുടെ മാറ്റം കുടുംബത്തും പോയി വരട്ടെ. പോയി വരട്ടെ എൻ്റെ പൂ, പോയി വരട്ടെ എൻ്റെ പൂ, മാറ്റാരുടെ മാറ്റം കുടുംബത്തും പോയി വരട്ടെ.
ശാന്തേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാർ കലാകാരികളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ശാന്തേച്ചിയാണ് നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത്.
Thank you. Thank you.
അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം, രസമായിട്ട് പോവാം. ഇപ്പൊ നേരത്തെ പാടിയ പാട്ട് ഒരു കല്യാണ പാട്ടാ തോന്നുന്നല്ലേ?
കല്യാണപ്പാട്ട് പണ്ടത്തെ.
അത് നമ്മുടെ ഏത് നാട്ടിലത്തെ എന്ന് അറിയോ? കാരണം ഈ പാട്ട് കേൾക്കുമ്പോൾ വേറെ ഏത് നമ്മുടെ ഇവിടുത്തെ അല്ലാത്തവർ ഈ നാട്ടിൽ തന്നെ.
അല്ല, ഈ നാട്ടിൽ തന്നെയാണ്.
ചേച്ചിയുടെ വീട് കറക്റ്റായിട്ട് പറയുന്നത് എവിടെയായിട്ട് വരും? തൃശ്ശൂര്, തൃശ്ശൂര് നടത്തറ അല്ലേ?
എന്റെ വീട് ഇവിടെ തന്നെ, നടത്തറയല്ലാണ്, തൃശ്ശൂർ തന്നെ. നടത്തറയല്ലേ.
അവിടെ തന്നെ വീടല്ലേ? ഇവിടെ ഉണ്ടാവണ പാട്ട് തന്നെയല്ലേ?
വീട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് നടത്തറയിലേക്ക്.
ആ, മനക്കൂടിയോ ഹസ്ബൻഡിന്റെ വീടാണ് ഇവിടെ അല്ലേ നടത്തുന്നത്.
വീട് മനക്കൊടിയിൽ. ഇവിടെ
ഓക്കെ ഓക്കെ. എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യണ്ട?
ജോലി നമ്മുടെ
ഇല്ലല്ലോ അല്ലേ? ആ, ഈ നാടൻപാട്ട് ഈ ടീമിലെന്തെങ്കിലും പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല.
നാടൻ ടീമിലൊന്നും പോകണില്ല. പുതിയ നാടൻപാട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നിങ്ങളൊരു വനിതാ പാട്ട് ഗ്രൂപ്പ് രുദ്ര രുദ്ര.
ആ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് വനിതാ പാട്ടുകൂട്ടം. രുദ്ര വനിതാ പാട്ടുകൂട്ടം.
ഓക്കെ ഓക്കെ. ആ, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഭർത്താവ്, 3 മക്കള്, മൂന്നാളുടെ കല്യാണം കഴിഞ്ഞു, മക്കളൊക്കെയായി.
ആ, അതെ. കുട്ടികളൊക്കെ പാട്ട് പാടും?
കുട്ടികളൊക്കെ പാട്ട് പാടും. ഇപ്പൊ മകളുടെ കുട്ടി ഇതിൽ വന്നിട്ടുണ്ട് പാടാനായിട്ട്.
പാട്ട് പാടും. അതെ. ആ, ഈ കുട്ടികളും പാട്ട് പാടും?
ആ പാടും.
പാടില്ലേ? ഹസ്ബൻഡ് അല്ല, എല്ലാവരും പാടും.
ആ ആളും പാടും, തിരക്കില്ലാണ്ട് എല്ലാരും പാട്ടിനോട് ആ ഇഷ്ടമുള്ള ആൾ.
എന്തായാലും ഒരു എല്ലാവരും പാട്ടിനോട് ബന്ധപ്പെട്ടുള്ളതാണല്ലേ? കലാപരമായിട്ടുള്ളൊരു ാണ് പാട്ട് കുടുംബകയാണ് അല്ലേ? ഓക്കെ.
അതന്നെ അതന്നെ.
ഇപ്പൊ അപ്പൊ എന്ത് പറ്റി ഇപ്പോ ഈ ഒരു പാട്ട് മേഖലയിലായിട്ട് ഒരു നാടൻ പാട്ട് മേഖലയിലൊന്നും പോവാത്തത്?
ഇത്
വീട്ടിൽ നിന്ന് വിടാത്ത കാരണമാണോ?
നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ്.
സാഹചര്യം? ഇനിയും സമയമുണ്ട് കേട്ടോ.
ഇനി സമയമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിനിറങ്ങിയത്.
അതെ അതെ. ആ, ഓക്കെ. ഇപ്പൊ നാടൻപാട്ട് ഇപ്പോൾ ചിലപ്പോൾ ചേച്ചിയുടെ പാട്ട് കേട്ടിട്ട് ചിലപ്പോൾ വേറെ ഏതെങ്കിലും നാടൻ പാട്ടുകാർ വിളിച്ചു കഴിഞ്ഞാൽ പോവാൻ റെഡിയാവും അല്ലേ?
അപ്പൊ ഇങ്ങനെ ഒരു വാദ്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൊടുക്കാം.
ആയിക്കോട്ടെ.
പറയാൻ ഞാനൊരു കൃതിയിൽ നിറഞ്ഞൊരു സഭയിൽ നിന്ന് നിറഞ്ഞൊരു മോഹത്തല ഞാൻ പാട്ടായിട്ട് അറിവില്ല ബാലൻ ഞാനരുമക്കവി പാടുമ്പോ പൊറുതി തരണം കൃതിയിൽ കുറവുണ്ടെങ്കിൽ. കുമ്പിടുന്ന നടിയൻ തിരുവമ്പാടി ഉണ്ണിയുടെ തൃപ്പാദ തിങ്കൾ ഇരുകരവും കൂപ്പി അന്നു ഉണ്ടായ മോഹത്താലെ ഞാൻ പാട്ടായിട്ട് പാടുവാൻ തുണ്ടപ്പൻ എന്നെ കടാക്ഷിക്കണേ.
കേട്ടിട്ടുള്ളൂ ഞാൻ പുലിക്കളി എന്നത് നാലോണം നാളിലാണീ പട്ടണത്തിൽ. അന്ന് തൃശൂർ പട്ടണത്തിൽ വെച്ച് കണ്ടൊരു കാഴ്ച പറവാൻ വരമരുളേണം ഉണ്ണീകരവും പോറ്റി. ഊണ് കഴിഞ്ഞെല്ലാരും പോണത് കണ്ടപ്പോഴേ പോകണമെന്നെനിക്കും ഒരു ആശ തോന്നി. ബസ് റൂട്ടിലും ചെന്നു നോക്കിയപ്പോഴേ കൊടികുടുതക പോലെയൊക്കെ നിവർന്നു കണ്ടു. കൊടികുടുതകയല്ലാത്ര പുലിവാലാണ് കേട്ട് കലി കയറിയ പുലിയോരോ നുലയ്ക്ക മുകളിൽ. പലവിധമാം താളത്തിൽ കലി കയറി കളിച്ചിട്ടും പുലിയോരോന്നായി മറയുന്നു അലറിക്കൊണ്ടേ. ഓടുന്ന ബസിന്റെ ബോഡി മുകളിൽ കയറി ചാടി കളിക്കും ചില പുലികളെ നോക്കി അച്ചോ. ഓടുന്ന ബസിന്റെ ബോഡി മുകളിൽ കയറി ചാടി കളിക്കും ചില പുലികളെ നോക്കി. സെറ്റുകൾ അനവധി ഉണ്ടത്രേ ഒറ്റയായി പറയുവാനൊട്ടും എനിക്കന്നത് സാധ്യമല്ല. എന്നാൽ കിട്ടിയ സെറ്റിന്റെ പേരു പറഞ്ഞിടാനായി തുണ്ടപ്പൻ എന്നെ കടാക്ഷിക്കണേ. കോട്ടയം കൊക്കാല വെളിയന്നൂർ പട്ടാളം അച്ചോ. കോട്ടയം കൊക്കാല വെളിയന്നൂർ പട്ടാളം ചെട്ടിയങ്ങാടി കണിമംഗലത്തുകാരും ചിറയ്ക്കെന്ന് ഉണ്ടത്രേ പരസ്യമായി പറയുവാൻ പലരോടും പലവരുടെയും സെറ്റുണ്ട് അത്രേ. Thank you.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇനിയും പാട്ടുകൾ ഇനിയും പാടേണ്ടി വരും നമ്മുടെ ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം.
ആയിക്കോട്ടെ.
നന്നായി പാടിയിട്ടുണ്ട്, നല്ല എപ്പിസോഡാണ്.
ആയിക്കോട്ടെ.
നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പ്രായം ഒരു വിഷയമല്ല നാടൻ പാട്ടിന്, പ്രത്യേകിച്ച് പാട്ടിന്.
വിഷയമല്ല. ആയിക്കോട്ടെ.
ഇപ്പോഴും സമയമുണ്ട്. നാടൻ പാട്ട് എന്തെങ്കിലും മേഖലയിലൊക്കെ ഉണ്ടെങ്കിൽ പോവുക, പാട്ട് പാടുക, പാടി തമർക്കുക. ഓക്കെ, എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ.
ആയിക്കോട്ടെ. Thank you. Thank you.